നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാത്രി ഏഴ് മുപ്പത്തഞ്ചോടുകൂടി രാഹുകേതുക്കൾ തങ്ങളുടെ രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങൾ വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹുകേതുക്കൾക്ക് വക്രഗതിയാണ് എല്ലായ്പ്പോഴും ഉള്ളത്. നിലവിൽ രാഹു പൂരുരുട്ടാതിയുടെ നാലാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതിയുടെ മൂന്നാം പാദം, അതായത് കുംഭക്കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പൂരുരുട്ടാതിയുടെ മൂന്നാം പാദത്തിൽ ജനിച്ചവർക്ക് പല രീതിയിൽപ്പെട്ട രാഹുദോഷങ്ങൾ അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കേതു ഉത്രം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും ഉത്രത്തിന്റെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്കും കേതുമാറ്റത്തോടെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഇന്നത്തെ വീഡിയോ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി മീനം രാശിക്കാരായ പൂരുരുട്ടാതിയുടെ അവസാന പാദക്കാർ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. മീനക്കൂറുകാർക്ക് കേതു വിവാഹസ്ഥാനമായ ഏഴിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനോടൊപ്പം രാഹു ജന്മഭാവത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കും സഞ്ചരിക്കുന്നു. മെയ് പതിനെട്ട് വരെയുള്ള രാഹുകേതുക്കളുടെ സ്ഥിതി നിമിത്തം ഇവർ പലതരത്തിൽപ്പെട്ട രോഗങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇത്തരം രോഗങ്ങൾക്കായി ഒരുപാട് ധനവും ഇവർ ചെലവഴിച്ചിട്ടുണ്ടാകും. ഇവരുടെ കുട്ടികൾക്ക് രോഗം വരുന്നത് നിമിത്തമോ അതല്ലെങ്കിൽ ഇവർക്ക് തന്നെ രോഗങ്ങൾ ഉണ്ടാകുന്നതിനോ അതിന്റെ ചികിത്സയ്ക്കായി നല്ലൊരു തുക ചെലവഴിക്കേണ്ടതായ സ്ഥിതിവിശേഷമോ ഉണ്ടായിട്ടുണ്ടാകും. കൂടാതെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനും അവരുടെ പഠന ജോലി ആവശ്യങ്ങൾക്കായോ മറ്റോ നല്ലൊരു തുക ലോണായിട്ടെടുക്കുന്നതിനും കഴിഞ്ഞ രാഹുകേതു മാറ്റത്തോടുകൂടി ഇവർക്ക് ഇടയായിട്ടുണ്ടാകും. ഇവർ ജോലി സംബന്ധമായോ ജോലി അന്വേഷിച്ചോ സ്വന്തം വീടും വീട്ടുകാരെയും വിട്ട് ദൂരെ മാറി താമസിക്കേണ്ട സ്ഥിതിവിശേഷവും കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഇവർ അനുഭവിച്ചിട്ടുണ്ടാകണം. ഇവർ ഏതൊരു കാര്യം ചെയ്യുന്നതിനായി ശ്രമിച്ചാലും കുറെ തടസ്സങ്ങൾ മുന്നിട്ട് വരുന്നതാണ്. മാത്രമല്ല, ആ ഒരു കാര്യത്തെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും മനസ്സിൽ വരിക. ഇവർക്ക് അമിതമായ പണച്ചെലവും അനാവശ്യ ചെലവുകളും ഉണ്ടെങ്കിലും പുറമേ കാണുന്നവർ ഇവർ പിശുക്കന്മാരാണെന്ന് മുദ്രകുത്തും. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇവർക്ക് പരോപകാര തൽപരത വർദ്ധിച്ചിട്ടുണ്ടാകും.
സ്വന്തം വീടിനെ സഹായിക്കുന്നതിനേക്കാൾ അധികമായി മറ്റുള്ളവരെ സഹായിക്കാൻ ഇടവരുന്നതാണ്. എന്നാൽ അവരിൽ നിന്നും പലവിധേന പഴികളും ചീത്തകളും മറ്റും കേൾക്കേണ്ടതായി വന്നിട്ടുണ്ടാകണം. ഇവർക്ക് പലപ്പോഴും ശിരസുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകുന്നതിനോ തന്റെ സത്കീർത്തിക്ക് കളങ്കമുണ്ടാകുന്നതിനോ പൊതുവെ ശരീരത്തിന് ബലമില്ലാത്തൊരു വിശേഷവുമെല്ലാം അനുഭവത്തിലുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മെയ് പതിനെട്ടാം തീയതി രാഹുകേതുക്കൾ രാശി മാറിയാലും രാശിമാറ്റത്തിന്റെ സമയമായതിനാൽ കുറച്ചു നാൾ കൂടി മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ ഒരു പക്ഷേ അനുഭവിക്കാൻ ഇടയായേക്കാം. ഇവർക്ക് മെയ് പതിനെട്ട് വരെ രാഹുകേതു ദോഷങ്ങൾ ഉള്ളതിനാൽ ഈ ദോഷങ്ങൾ മാറുന്നതിനായി തന്റെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾ നാഗദേവതകളെ നിത്യവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓം നാഗരാജായതേ നമ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. സർപ്പക്ഷേത്രങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടുകൂടിയും മറ്റും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ രാഹുവിന്റെ ദേവത ദുർഗയായതിനാൽ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷങ്ങൾ ഒരു പരിധിവരെ മാറുന്നതിന് വളരെ ഉത്തമമാണ്. എല്ലാ ദോഷത്തെയും നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്നതിനാൽ ഒരു പരിധിവരെ ദോഷങ്ങളെ പിടിച്ചുകെട്ടുന്നതിന് ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മൂലം സാധിക്കും. നിങ്ങൾ ഒരു ദേവീഭക്തനാണെങ്കിൽ അമ്മേ നാരായണ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിലവിൽ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന കേതു തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാവമായ ആറിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന വിവാഹാദി കാര്യങ്ങളുടെ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നതിനും മീനക്കൂറുകാരുടെ മക്കളുണ്ടെങ്കിൽ അവരുടെ വിവാഹം നടക്കുന്നതിനും പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിതമായി ഇവർക്ക് പ്രണയവും കൈവരുന്നതാണ്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സകലവിധ സർപ്പദോഷങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സ ചെയ്ത് കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള അനുകൂല കാലഘട്ടമാണ് രാഹുകേതു മാറ്റത്തോടെ കടന്നു വന്നിരിക്കുന്നത്. ഇവരുടെ രോഗദുരിതങ്ങൾക്ക് വളരെ വലിയ ശമനം ലഭിക്കുകയും ഇവരുടെ ആയുസ്സിനെ തന്നെ ബാധിച്ചേക്കാവുന്ന രോഗങ്ങൾക്ക് വളരെ വേഗം ആശ്വാസം ലഭിക്കുന്നതിനും കൂടാതെ തന്നെ ബുദ്ധിമുട്ടിച്ചിരുന്ന ത്വക്ക് രോഗങ്ങൾക്കും പുതിയ ചികിത്സാരീതി അവലംബിക്കുകയാണെങ്കിൽ അത് മാറുന്നതിനും രാഹുകേതു മാറ്റത്തോടു കൂടി ഇടയാകും.
രണ്ടാം ഭാവത്തിലേക്ക് മാറിയ രാഹുവിന്റെ ഏറ്റവും പ്രധാനമായ പ്രത്യേകത ഇവർക്ക് സർക്കാർ ജോലി ലഭിക്കും എന്നുള്ളതാണ്. പി എസ് സി പഠിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് രാഹുമാറ്റത്തിന് ശേഷം സർക്കാർ ജോലി ലഭിക്കുന്നതിനും കൂടാതെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായ സ്ഥിതിവിശേഷവും ഉണ്ടാകും. ഇവർ പലവിധ വിദ്യകൾ പഠിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇവരുടെ ബുദ്ധിക്ക് കുറച്ചുകൂടി തെളിച്ചം വരികയും ധനസമ്പാദനത്തിനായുള്ള പലവിധ മാർഗങ്ങൾ പരീക്ഷിക്കുകയും ചെയ്യും. ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നാവുന്ന ഒരു കാലഘട്ടമാണ് രാഹുമാറ്റത്തിന് ശേഷം കടന്നു വരിക. അതിനാൽ തന്നെ ഇവരുടെ ചുറ്റും ധാരാളം അസൂയക്കാർ ഉണ്ടാകുകയും ഇവർക്ക് അവർ നിമിത്തം വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും വരാനിരിക്കുന്നത്. രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗത്ത് എല്ലാം പ്രവർത്തിക്കുന്നവർക്ക് അധികാരമുള്ള സ്ഥാനങ്ങൾ ലഭിക്കുന്നതാണ്. ആത്മീയപരമായോ സമുദായപരമായോ പ്രവർത്തിക്കുന്നവർക്ക് നേതൃസ്ഥാനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർ മറ്റുള്ളവരോട് വളരെയധികം വിനയം പ്രകടിപ്പിക്കുകയും അത് നിമിത്തം വളരെയധികം ഐശ്വര്യങ്ങൾ കടന്നു വരാനിടയാകുകയും ചെയ്യും. ഇവർ എന്തൊരു കാര്യം ആരംഭിച്ചാലും അത് യാതൊരുവിധ തടസ്സവുമില്ലാതെ നടക്കുന്നതാണ്. ഇവർ സ്വന്തമായി ബിസിനസ്സുകൾ തുടങ്ങുന്നതിനായി ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരം ബിസിനസ് ആവശ്യങ്ങൾക്കായി ചെറിയ തുകകളെല്ലാം കടമായി എടുക്കാൻ ഇടയാകുന്നതാണ്. കേതു എന്നത് ഉന്നത വിദ്യാഭ്യാസത്തെ പറ്റിയും ഡോക്ടറേറ്റ് മുതലായ കാര്യങ്ങളെപ്പറ്റിയും ചിന്തിക്കാവുന്ന ഒരു ഗ്രഹമായതിനാൽ ഇവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉന്നതി ഉണ്ടാകുന്നതാണ്. കൂടാതെ പഠിച്ച വിഷയങ്ങളിൽ മികച്ച സർക്കാർ ജോലിയോ അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന ജോലിയോ ലഭിക്കുന്നതിനും ഇടയാകും. വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ രീതിയിലുള്ള ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിന് സാധിക്കുകയും അത്തരം വാഹനം ഉപയോഗിച്ച് പുതിയ വരുമാന മാർഗങ്ങൾ നേടുന്നതിന് ശ്രമിക്കുകയും ചെയ്യും. വീടുപണി മുടങ്ങിക്കിടന്നിരുന്ന ആളുകൾക്ക് അത് പുനരാരംഭിക്കുന്നതിനും തൻ്റെ ഗൃഹത്തിലോ അതല്ലെങ്കിൽ സ്ഥലത്തോ ഉള്ള സർപ്പദോഷം മുതലായ കാര്യങ്ങൾ ചില താന്ത്രിക കർമ്മങ്ങളുടെ സഹായത്തോടു കൂടി ഒഴിവാക്കുന്നതിനും ഗൃഹത്തിൽ ഏറെ ഐശ്വര്യം കൊണ്ടുവരുന്നതിനും ഇടയാകുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഇവർക്ക് വിദേശഗമന യോഗം കൈവരും എന്നുള്ളതാണ്. വിദേശത്ത് മികച്ച ആയാസരഹിതമായ ജോലി ലഭിക്കുന്നതിനും അത്തരം ജോലിയിൽ നിന്നും നല്ല ധനസമ്പാദനം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തുകയും ഇതുവരെ ജീവിച്ചിരുന്ന ജീവിതശൈലിയിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു ജീവിതശൈലി അവലംബിക്കുന്നതിനുമെല്ലാം ഇടയാകും. ഇവർക്ക് ഈ കാലഘട്ടത്തിൽ എല്ലാവിധ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തൻ്റെ ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതിനും ആഴ്ചയിലൊരിക്കലും മാസത്തിലൊരിക്കലും വീട്ടിൽ വന്നു പോകുന്ന രീതിയിലേക്ക് ജോലിയിൽ ഉയർച്ചയോ സ്ഥലം മാറ്റമോ ഉണ്ടാകുന്നതിന് രാഹുകേതു മാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്.
പൊതുവെ മീനക്കൂറുകാർക്ക് രാഹു കേതു മാറ്റം ഗുണപ്രദമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാശിക്കാർക്കും രാഹുവും കേതുവും കൂടി അനുകൂലമായി വരുന്നതല്ല. ഏതെങ്കിലും ഒരു ഗ്രഹം എപ്പോഴും ദോഷസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുക. നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായും അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.